സംഘപരിവാരവുമായി ഇടഞ്ഞ സന്ദീപ് വാര്യർ BJP വിട്ട് അടുത്ത കാലത്താണ് കോൺഗ്രസിലെത്തിയത്. പാർട്ടിയിലേക്ക് വന്നതു മുതൽ കോൺഗ്രസിന് വേണ്ടി ഊറ്റത്തോടെ വാദിക്കാൻ സന്ദീപ് വാര്യർ മുന്നിലുണ്ട് താനും. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ത്രീ വിഷയം ആയുധമാക്കിയ BJPയെ പ്രതിരോധിക്കാൻ സന്ദീപ് വാര്യർ തന്റെ മുൻ സഹപ്രവർത്തകരുടെ മുഖം മൂടി അഴിച്ചുകളയാനുള്ള രഹസ്യങ്ങൾ കയ്യിലുണ്ടെന്ന് പരസ്യമായി അവകാശപ്പെട്ടിരിക്കുന്നു. സന്ദീപിനെതിരായ ചാറ്റുകൾ പുറത്തുവിട്ടാൽ അയാൾ മണ്ണിനടിയിൽ തല പൂഴ്ത്തി കിടക്കേണ്ടി വരുമെന്ന BJP നേതാവ് C Krishnakumar ഇന്റെ ഭീഷണിപ്പെടുത്തലിന് പിന്നാലെയായിരുന്നു ഈ അവകാശവാദം. എറണാകുളം വടക്കൻ പറവൂരിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു സന്ദീപ് വാര്യർ BJP നേതാക്കളുടെ രഹസ്യങ്ങൾ പുറത്തുവിടുമെന്ന ഭീഷണി മുഴക്കിയത്. BJP കഴിഞ്ഞ 9 മാസമായി തനിക്കെതിരായ ചാറ്റുകൾ പുറത്തുവിടുമെന്ന് പറയുന്നു. തേങ്ങ ഉടക്കുസ്വാമി എന്നേ പറയാനുള്ളൂ. തനിക്ക് ഉടക്കാൻ 12,000 തേങ്ങകൾ കയ്യിലുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. കോൺഗ്രസിനെ പോലെ BJPയിൽ Rajeev Chandrasekhar നടപടിയെടുക്കാൻ തുടങ്ങിയാൽ സംസ്ഥാന നേതൃത്വത്തിലും ജില്ലാ നേതൃത്വത്തിലും ഇരിക്കാൻ ഒരാൾ പോലും ഉണ്ടാകില്ലെന്നും 48 മണിക്കൂറിനുള്ളിൽ ആക്ഷേപമുന്നയിച്ച മാന്യന്മാരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമെന്നും സന്ദീപ് മുന്നറിയിപ്പ് നൽകി. കയ്യൂക്കിന്റെ ഭാഷയിൽ സംസാരിച്ചാൽ അതേ ഭാഷയിൽ തിരിച്ചും സംസാരിക്കും. കോൺഗ്രസിനെ CPIM-ഉം BJPയും ധാർമ്മികത ഉപദേശിക്കണ്ട. സമാനമായ കേസിൽ മറ്റൊരു യുവജന സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിക്കാണ് യുവമോർച്ചയിൽ അടുത്തിടെ ഭാരവാഹിത്വം കൊടുത്തത്. C Krishnakumar ഇനോട് തേങ്ങ ഉടക്ക് സ്വാമി എന്നേ പറയാനുള്ളൂ. കാര്യങ്ങളെല്ലാം പുറത്തുവരും. കൃഷ്ണകുമാറും സഹപ്രവർത്തകരും വലിയ പരിഭ്രാന്തിയിലാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെതിരെ സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം ഗുരുതര ആരോപണം ഉയർത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന ആരോപണമുയർത്തിയ ട്രാൻസ്ജെൻഡർ അവന്തികയ്ക്ക് പിന്നിൽ പ്രശാന്ത് ശിവന് പങ്കുണ്ടെന്നായിരുന്നു സന്ദീപിന്റെ വാദം. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമ്പോഴായിരുന്നു കൃഷ്ണകുമാറിന്റെ ചാറ്റ് പരസ്യപ്പെടുത്തൽ ഭീഷണി. എന്തുതന്നെയായാലും രാഷ്ട്രീയ വൈരത്തിനായി നേതാക്കൾ പരസ്പരം മത്സരിച്ച് ചാറ്റുകളും ഫോൺ കോളുകളുമൊക്കെ പുറത്തുവിട്ടാൽ ചെവിയും കണ്ണും പൊത്തേണ്ടി വരുന്നത് നാണമുള്ള പൊതുജനങ്ങൾക്ക് മാത്രമായിരിക്കും. നാണമില്ലാത്ത അത്തരം നേതാക്കൾ അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive TV subscribe ചെയ്യുക.